കോട്ടൺ തുണിയും തൊലിയും കടന്ന് ഭഗവത് ചൈതന്യം കടന്നു വരില്ലേ? ഇത് സ്ത്രീകൾക്ക് എന്താ ബാധിക്കാത്ത? സ്ത്രീയും അങ്ങനെയാണ് മാറ ഇത് ഊരേണ്ടതല്ലേ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അങ്ങേക്ക് ഇതിൽ എന്തെങ്കിലും മറുപടി തരാൻ പറ്റുമോ?
ഞാന് കഴിയുന്നതും വിവാദമായിട്ടുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിവായി തന്നെ നിൽക്കുന്നത്. ഇപ്പൊ കൊടുങ്ങല്ലൂരത്തെ തെറി, അതുപോലെ തന്നെ ചാത്തൻ സേവ,
ആ ആ ആ
ഇവിടെ നടക്കുന്ന ചാത്തൻ കാവുകളിൽ നടക്കുന്ന അനാചാരം, തെയ്യക്കോലങ്ങളുടെ പേരിൽ നടക്കുന്ന അനാചാരത്തിനെതിരെയൊന്നും നമ്മളുടെ ആചാര്യന്മാർക്ക് ഒന്നും മിണ്ടാനില്ല.
ആ ആ
അനാചാരങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. ഒരുപാട് അനാചാരങ്ങള് ഭക്തിയുടെ മറവിൽ ഇവിടെ നടക്കുന്നുണ്ട്.
ആ ഉവ്വ.
ഒരുപാട് ആളുകളുടെ ജീവിതം നശിക്കുന്നത് ഇവിടെ ആളുകളുടെ, നമ്മുടെ പെൺകുട്ടികളുടെ, നമ്മളുടെ മക്കളുടെ എല്ലാം ജീവിതം നശിക്കുന്നത് രോഗം വന്നിട്ടല്ല, മാറാരോഗം വന്നിട്ടല്ല,
ആ ആ
മാറാത്ത അന്ധവിശ്വാസം കുത്തി നിറയ്ക്കുന്നത് കൊണ്ടാണ്.
ആ
ചൊവ്വാദോഷം, ശനിദോഷം, ഇനി ഏതൊക്കെ ഗ്രഹങ്ങളുണ്ടോ അതെല്ലാം ദോഷം. ഈ ദോഷങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മുടെ മക്കൾക്ക് കല്യാണം നടക്കാത്തത്, അല്ലെങ്കിൽ ജോലി കിട്ടാത്തത്, പലരും ജോലിക്ക് പോകാത്തത്, പലരും വിദേശത്ത് പോകാത്തത്, പലരും പല സ്ഥലങ്ങളിലും നിന്നും തിരിച്ച് വീട്ടിലേക്ക് വരുന്നതും അവിടുത്തെ കാലാവസ്ഥ പിടിക്കാഞ്ഞിട്ടല്ല,
ആ ആ
അന്ധവിശ്വാസം തലയിലേറ്റിക്കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്.
ഉവ്വ.
നമ്മളുടെ ആചാര്യന്മാര് ഷർട്ട് ഇടിയിപ്പിക്കാനോ ഊരിക്കാനോ നിൽക്കുന്നതിന് പകരം, ഞാൻ ആരെയും ആക്ഷേപിച്ചോണ്ടല്ല കേട്ടോ പറയണേ,
ആ
ഇവിടെ നടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ അനാചാരമായിട്ട് നമ്മൾ ഈ ദൈവത്തിന്റെ പേരിൽ നടക്കുന്ന കൊള്ളയും കൊള്ളിയും,
ആ
ഇവിടുത്തെ നമ്മുടെ സർപ്പക്കാവുകൾ വെട്ടി നശിപ്പിക്കുന്നത്, ഈ സർപ്പക്കാവുകളുടെ പേരിൽ തിന്ന് ജീവിക്കുന്നവരാ.
ആ ആ
ഇവിടുത്തെ കാവുകളും കുളങ്ങളും എല്ലാം നശിപ്പിക്കുന്നത് നമ്മളിൽ പെട്ട ഒരു വലിയ വിഭാഗം ചൂഷകരാണ്.
ആ ആ
ഇങ്ങനെ ചെയ്യരുതെന്നൊന്നും പറയാനുള്ള ആരും ഇവിടെ ഇല്ല, ഒരധികാരികളുമില്ല. ഒരു കാവ് നശിപ്പിക്കരുതെന്ന് പറയാനായിട്ടില്ല, ഒരാളും വെട്ടി നശിപ്പിക്കരുതെന്ന് പറയാനായിട്ട് ആളില്ല.
ആ
പാലയും മാലും ഞാവലും ഇലഞ്ഞിയും പേരാലും അരയാലും എല്ലാം തറ കെട്ടി സംരക്ഷിക്കണമെന്ന് പറയാൻ ആരുമില്ല.
ഉവ്വ. ആ
ഇപ്പൊ ക്ഷേത്രങ്ങളിൽ നിന്നും വൃക്ഷപ്രകൃതി, സസ്യപ്രകൃതി എല്ലാം അന്യമായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അതിനെതിരെ ഒന്നും മിണ്ടാൻ ആളില്ല,
ആ
ഒരാളും മിണ്ടുന്നില്ല.
ഉവ്വ.
നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ ദൈവവിശ്വാസത്തിന്റെ പേരിൽ നടക്കുന്ന ഈ വലിയ ലക്ഷക്കണക്കിന് രൂപ വരുന്ന ഹോമങ്ങള്, അതുപോലെ തന്നെ തകിട് പൂജകള്, മന്ത്രവാദങ്ങള്, നരബലി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ജനങ്ങള് ഇതൊന്നും ഇവിടത്തെയുള്ള ശിവനെയോ വിഷ്ണുവിനെയോ ബ്രഹ്മാവിനെയോ ഒന്നും പോരാഞ്ഞിട്ട് ചാത്തനെയും ചെകുത്താനെയും പൂജിക്കുന്ന ഒരു നാടാണ്.
ഉവ്വ. ആ ആ ആ ആ
ഇപ്പൊ ഈ ചാത്തൻ കാവുകളിലേക്കും ചാത്തൻ സേവയ്ക്കും ചെകുത്താൻ സേവയ്ക്കും ഒക്കെ ജനങ്ങൾ ഓടി അവരുടെ മുമ്പിൽ കൊണ്ട് സ്വന്തം ശരീരവും സ്വന്തം ധനവും മക്കളെയും കൊണ്ട് കാഴ്ചവെച്ചിട്ട് നിൽക്കുക.
ആ.
അതായത് ഭീകരമാണ് കേരളത്തിന്റെ അവസ്ഥ. എല്ലാ മതത്തിൽപ്പെട്ടവരുടെയും കാര്യമാണ് കേട്ടോ ഈ പറയണത്, ഒരു മതമല്ല.
ഉവ്വ.
തന്റെ മക്കളെ, കന്യകളായിട്ടുള്ള മക്കളെ മന്ത്രവാദികൾക്ക് കാഴ്ച വെച്ചിട്ട് മിണ്ടാതെ കുത്തിയിരിക്കുന്ന നിരവധിയായിട്ടുള്ള കാരണന്മാരുടെ കഥകളാണ് പുറത്തേക്ക് വരുന്നത്.
ഉവ്വ.
ഇതിന്റെ പുറവിൽ നടക്കുന്നത്, ഇതിന്റെ മറവിൽ നടക്കുന്നത് കേട്ടാലറക്കുന്ന വസ്തുതകളാണ്.
ആ. ആ.
ഇതിന്റെ പിന്നാമ്പുറത്ത് രാഷ്ട്രീയക്കാരുണ്ട്, സിനിമാക്കാരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്, ഈ അന്ധവിശ്വാസത്തെ പ്രൊമോട്ട് ചെയ്യുന്നവര്, സന്യാസിമാരുണ്ട്.
ആ. ഉവ്വ.
അപ്പൊ ഇതുപോലെ ഒരു വലിയ ഗ്യാങ് ഇവിടെ ഈ ദൈവവിശ്വാസത്തിന്റെ പേരിൽ ഇവിടെ കിടന്ന് അഴിഞ്ഞാടുന്നുണ്ട്.
ആ. ഉവ്വ.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ അനാചാരം എന്താന്ന് ചോദിച്ചെന്നാൽ അങ്ങേക്കറിയാലോ, ഈ കേരളത്തിലാണത്.
ആ. ആ.
അതെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്.
അതെ.
നമ്മളുടെ എല്ലാ മതസ്ഥരും ഓരോ രീതിയിൽ തെറ്റുകൾ ചെയ്യുന്നുണ്ട് ദൈവത്തിന്റെ പേരിൽ. ഇതെല്ലാം ഇവിടെ നടക്കുമ്പോൾ ദൈവം എന്താണെന്ന് പറഞ്ഞു കൊടുത്തിട്ട് അവിടെ ഷർട്ടിട്ട് പോകണമെന്നോ, ഇന്നതാണ് കേട്ടോ ശിവൻ, ഇന്നതാണ് വിഷ്ണു, ഇന്നതാണ് ഭദ്രകാളി, ഇന്നതാണ് ദുർഗ, ശാസ്താവ് ഇന്നതാണ് കേട്ടോ, ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിങ്ങൾ ഇങ്ങനെയാണ് ആചരിക്കേണ്ടത്, ഇതിന്റെ സയൻസ് ഇന്നതാണ്, ഇത് ശാസ്ത്രത്തിലാണ് പ്രതിഷ്ഠിതമായിരിക്കുന്നത്.
ആ. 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 ആ.
അപ്പൊ ആ ശാസ്ത്രി
അല്ല, ഇത് കണ്ടത് ഈ സാമൂഹിക വിഷയമാണ്, ശാസ്ത്ര വിഷയമല്ലെന്ന്. ഇത് സയൻസ് അല്ലെന്നാണ്, സാമൂഹികമായിട്ടുള്ള കാര്യമാണെന്നാണ് ഈ പണ്ഡിതന്മാർ പറയുന്നത്.
അങ്ങനെ വിഗ്രഹങ്ങൾ ശാസ്ത്രത്തിൽ പ്രതിഷ്ഠിതമല്ലെങ്കിൽ ശ്രീധർമ്മശാസ്ത്രത്തിൽ എന്തിനാണ് വിലയം പ്രാപിക്കാൻ ശബരിമലയിലേക്ക് ചെല്ലുന്നത്? ഏതോ ക്ഷേത്രവും നിർമ്മിക്കുന്നത് ശ്രീധർമ്മശാസ്ത്രത്തിലാണ്.
ആ.
ശാസ്താവ് ഒരു വലിയ പ്രതിഷ്ഠയാണ്.
ആ.
ഈ ശ്രീധർമ്മശാസ്ത്രം എന്ന് പറയുന്ന ശാസ്ത്രത്തിലാണ് ഈ കേരളത്തിൽ തന്നെ ഭാർഗവരാമൻ എന്ന് പറയുന്ന പരശുരാമൻ ചിട്ടപ്പെടുത്തിയിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരു ദേവസ്വവും ബ്രഹ്മസ്വവും എന്ന് പറഞ്ഞിട്ട് ഭൂമി വിഭജിച്ച് ആ ദേവസ്വവും സ്വം നഷ്ടപ്പെടാൻ, സ്വത്ത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രീധർമ്മശാസ്ത്രത്തിലാണ് കേരളത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്, നമ്മുടെ തൊടികളെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ആ.